പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
കൺമണിയുടെ കാര്യത്തിൽ ഇനി എന്താണ് ചെയ്യേണ്ടത് എന്ന ചോദ്യം ബാക്കിയാവുകയാണ്. ഒരിക്കലും പ്രതീക്ഷിക്കാത്ത തിരിച്ചടിയാണ് ഇപ്പോൾ വരുണിന് ലഭിച്ചത്. മാത്രവുമല്ല, കൃഷ് ഇനി അവളെ വിട്ടുതരില്ല എന്ന് മനസ്സിലാക്കുകയും ചെയ്യുന്ന വരുൺ ഇതോടെ ധനലക്ഷ്മിയെ ചെന്ന് കാണുകയാണ്. ധനലക്ഷ്മിയോട്, ഇനി നിങ്ങളിവിടെ താമസിക്കുന്നത് എനിക്ക് ഇഷ്ടമുള്ള കാര്യമല്ല. എത്രയും പെട്ടെന്ന് തന്നെ നിങ്ങൾ ഈ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോകണം. അല്ലെങ്കിൽ എൻ്റെ ആളുകൾ വന്ന് ഇറക്കിവിടും. ഞാൻ നൽകിയ പൈസ എനിക്ക് പലിശ സഹിതം തിരികെ തരികയും വേണം. അയ്യോ വരുണേ, കുറച്ച് സമയം ഞങ്ങൾക്ക് ആവശ്യമുണ്ട്. എന്നാൽ മാത്രമാണ് കാര്യങ്ങൾ മുന്നിലേക്ക് പോവുകയുള്ളൂ. അതൊന്നും എനിക്ക് അറിയേണ്ട ആവശ്യം ഇല്ല. എനിക്ക് എത്രയും പെട്ടെന്ന് തന്നെ പൈസ ലഭിക്കണം. ഞാൻ ഇനി അധിക സമയം നിങ്ങളെ ഇവിടെ നിൽക്കാൻ സമ്മതിക്കുകയില്ല. അതുകൊണ്ട് തന്നെ എനിക്ക് ഇനി മുന്നും പിന്നും നോക്കാനുമില്ല. എന്നെ നിങ്ങൾ ചതിച്ചിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഞാൻ ഇനി നിങ്ങളെ വിശ്വസിക്കില്ല എന്ന് പറയുകയും അവിടെ നിന്ന് പോവുകയും ചെയ്യുന്നു. ഇതോടെ വരുണിന്റെ ഗുണ്ടകൾ അധികം വൈകാതെ തന്നെ വരുമെന്നുള്ള കാര്യം ഉറപ്പിച്ചിരിക്കുകയാണ് എല്ലാവരും. ഇതോടെ ഇനി എന്തു ചെയ്യും? ആ ഒരു ചോദ്യം മുൻപിൽ ബാക്കിയായതിനെ തുടർന്നാണ് പുതിയൊരു വഴിത്തിരിവ് ഉണ്ടാക്കിക്കൊണ്ട് കൃഷ് മുന്നിലേക്ക് വരുന്നത്. ഞാൻ എന്തായാലും നിങ്ങളെ കൈവിടില്ല എന്നുള്ള കാര്യം ഉറപ്പ് തന്നെയാണ്. അതുകൊണ്ട് തന്നെ ഇനി ധൈര്യമായിരിക്കാം. ഈ പൈസയും മറ്റു കാര്യങ്ങളുമെല്ലാം അടച്ചു വീട്ടുന്നതിന് ഞാൻ സഹായിക്കാം. അത് നിങ്ങൾ പേടിക്കേണ്ട ആവശ്യമില്ല എന്ന് പറയുകയും ചെയ്യുന്നു. ഇതോടെ ധനലക്ഷ്മി ഈ അവസരം മുതലെടുക്കണം എന്ന് തീരുമാനിച്ചിരിക്കുകയാണ്. എല്ലാം കൃഷിന്റെ ആഗ്രഹം പോലെ തന്നെ നടക്കട്ടെ. ഇതെല്ലാം കൺമണിക്ക് വേണ്ടി ചെയ്ത കാര്യങ്ങളാണ്. ഞങ്ങൾ കടത്തിലാകാൻ കാരണം അവൾ തന്നെയാണ് എന്ന് പറയുകയും ചെയ്തതിനെ തുടർന്ന് കൺമണിക്ക് വിഷമമാകുന്നു. പക്ഷേ കൃഷാകട്ടെ വരുണിന്റെ കയ്യിൽ നിന്ന് പൈസ കൊടുത്ത് സ്ഥലം തിരികെ വാങ്ങാനുള്ള തീരുമാനം എടുത്തിരിക്കുകയാണ്. ഈ കാര്യം അറിയുന്നത് തിരിച്ചടി ആവുകയും ചെയ്യുന്നു വരുണിന്.
എന്ത് ചെയ്യും ഇനി എന്ന ചോദ്യമാണ് മുൻപിൽ ബാക്കിയാകുന്നത്. വിചാരിച്ചതുപോലെ അല്ല കാര്യങ്ങൾ, പ്ലാൻ ചെയ്ത് മുന്നിലേക്ക് കൊണ്ടുപോകണം, എന്നാൽ മാത്രമേ ഇനി കാര്യങ്ങൾ നടക്കുകയുള്ളൂ എന്ന് ഉറപ്പിക്കുകയും ചെയ്യുന്ന വരുൺ എന്തൊക്കെ സംഭവിച്ചാലും എത്ര പൈസ തന്നാലും വീടും സ്ഥലവും വിട്ടുതരില്ല എന്നുള്ള കാര്യം
അറിയിച്ചിരിക്കുകയാണ്.
പക്ഷേ വരുണിനൊരു പാഠം പഠിപ്പിക്കാൻ തീരുമാനിച്ചുകൊണ്ട് കൃഷ്
മുന്നിലേക്ക് വരികയാണ്. അങ്ങനെ കൺമണിയെയും കുടുംബത്തെയും
കൃഷ് വരുണിന്റെ കയ്യിൽ നിന്ന് തൽക്കാലത്തേക്ക് രക്ഷിക്കുന്നു. Do like, share and subscribe.